കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
പെണ്ണുങ്ങൾ ജുമാഅക്കും ജമാഅത്തിനും പോയിട്ടില്ല, ഉറപ്പല്ലേ? ഒരു പള്ളിയിലും സ്ത്രീകൾ ജുമാ ജമാഅത്തിന് പോയിട്ടില്ലല്ലോ.
ഒരു പള്ളിയിലും സ്ത്രീകൾ ജുമുഅ ജമാഅത്തിന് പോയിട്ടില്ലല്ലോ.
അതേ സമയത്ത് കേരളത്തിൽ വഹാബി പള്ളികളിൽ പെണ്ണുങ്ങൾ ജുമാ ജമാഅത്തിന് പോകുന്നു.
അതേ സമയത്ത് കേരളത്തിൽ വഹാബി പള്ളികളിൽ പെണ്ണുങ്ങൾ ജുമുഅ ജമാഅത്തിന് പോകുന്നു.
എന്താ കാരണം?
എന്താ കാരണം?
ആരാ പഠിപ്പിച്ചത്?
ആരാ പഠിപ്പിച്ചത്?
അങ്ങനെ പോയിട്ടുണ്ടോ?
അങ്ങനെ പോയിട്ടുണ്ട്.
ഫാത്തിമ ബീവി പോയിട്ടുണ്ടോ?
ഫാത്തിമ ബീവി പോയിട്ടുണ്ട്, ആയിഷ ബീവി പോയിട്ടുണ്ട്.
ആയിഷ ബീവി പോയിട്ടുണ്ടോ? നബിയുടെ ഭാര്യമാരാരെങ്കിലും പോയോ ഉമ്മമാരെ?
ഭാര്യമാരാരെങ്കിലും പോയോ ഉമ്മമാരെ?
പോയില്ല എന്ന് ആരാ പറയുന്നത്?
പോയില്ല എന്ന് ആരാ പറയുന്നത്?
ലക്ഷോപലക്ഷം ഹദീസ് മനപ്പാടമുള്ള ഷാഫി ഇമാമ് പറയാണ്, വലം നഅലം മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീന ഇംറഅതൻ ഖറജത് ഇലാ ജുമുഅത്തിൻ വലാ ജമാഅത്തിൻ ഫീ മസ്ജിദ്.
ലക്ഷോപലക്ഷം ഹദീസ് മനപ്പാഠമുള്ള ഷാഫി ഇമാം പറയാണ്, വലം നഅലം മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീന ഇംറഅതൻ ഖറജത് ഇലാ ജുമുഅത്തിൻ വലാ ജമാഅത്തിൻ ഫീ മസ്ജിദ്.
നബിയുടെ ഭാര്യമാരിൽപ്പെട്ട ഒരൊറ്റ ഭാര്യയും ജുമുഅ ജമാഅത്തിന് പോയതായിട്ട് എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
നബിയുടെ ഭാര്യമാരിൽപ്പെട്ട ഒരൊറ്റ ഭാര്യയും ജുമുഅ ജമാഅത്തിന് പോയതായിട്ട് എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
ഷാഫി ഇമാം അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആരാ അറിയാ?
ഷാഫി ഇമാം അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആരാ അറിയാ?
ഷാഫി ഇമാം പറയാണ് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഷാഫി ഇമാം പറയാണ് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഷാഫി ഇമാം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എത്ര പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണെന്നറിയോ?
ഷാഫി ഇമാം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എത്ര പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണെന്നറിയോ?
മഹാൻ പറയാണ്, വമാ അലിംതു അഹദൻ മിൻ സലഫിൽ മുസ്ലിമീന, നമ്മുടെ പൂർവ്വസൂരികളായ മുസ്ലിമീങ്ങളിൽ ഒരാളെയും എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
മുസ്ലിമീന, നമ്മുടെ പൂർവ്വസൂരികളായ മുസ്ലിമീങ്ങളിൽ ഒരാളെയും എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
അമറ അഹദൻ മിൻ നിസാഇഹി ബിഇതിയാനി ജുമഅത്തിൻ വലാ ജമാഅ മിൻ ലൈലിൻ വലാ നഹാർ.
അമറ അഹദൻ മിൻ നിസാഇഹി ബിഇതിയാനി ജുമുഅത്തിൻ വലാ ജമാഅ
രാത്രിയിലോ പകലിലോ ജുമഅക്കോ ജമാഅത്തിനോ നമ്മുടെ പൂർവ്വസൂരികളായ ഒരാളും അവരുടെ ഭാര്യമാരോട്, അവരുടെ പെൺമക്കളോട്, സഹോദരിമാരോട് ജുമഅ ജമാഅത്തിന് പോകാൻ വേണ്ടി കൽപ്പിച്ചതായി എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
രാത്രിയിലോ പകലിലോ ജുമുഅക്കോ ജമാഅത്തിനോ നമ്മുടെ ഭാര്യമാരോട്, അവരുടെ ഭാര്യമാരോട് ജുമുഅ ജമാഅത്തിന് പോകാൻ വേണ്ടി കൽപ്പിച്ചതായി എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
വലൗ കാന ലഹുന്ന ദാലിക വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫളലുൻ, അതിൽ വല്ല പുണ്യവുമുണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരിമാരറിയണം, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരറിയണം, പള്ളിയിലുള്ള ജുമഅക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുണ്യമുണ്ടായിരുന്നെങ്കിൽ പള്ളിയിൽ നടക്കുന്ന അന്യപുരുഷന്മാരോടൊത്തുള്ള ജമാഅത്തിൽ മേളിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മഹത്വമുണ്ടായിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാം പറയുന്നു, അമറൂഹുന്ന ബിഹി, നമ്മുടെ പൂർവ്വസൂരികളല്ലേ അവരെ ഭാര്യമാരോട് കൽപ്പിക്കുക, നമ്മുടെ മുൻഗാമികളല്ലേ അവരുടെ ഭാര്യമാരോട് കൽപ്പിക്കുക.
അതിൽ വല്ല പുണ്യമുണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരിമാരറിയണം, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരറിയണം, പള്ളിയിലുള്ള എന്തെങ്കിലും ഒരു പുണ്യമുണ്ടായിരുന്നെങ്കിൽ പള്ളിയിൽ നടക്കുന്ന അന്യപുരുഷന്മാരോടൊത്തുള്ള ജമാഅത്തിൽ മേളിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മഹത്വമുണ്ടായിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട പറയുന്നു, നമ്മുടെ പൂർവ്വസൂരികളല്ലേ അവരെ ഭാര്യമാരോട് കൽപ്പിക്കുക, നമ്മുടെ മുൻഗാമികളല്ലേ അവരുടെ ഭാര്യമാരോട് കൽപ്പിക്കുക.
വഅദിനൂ ലഹുന്ന ഇലൈഹി, അവർക്ക് സമ്മതം കൊടുക്കൂലേ പള്ളിയിൽ പോകാൻ?
അവർക്ക് സമ്മതം കൊടുക്കൂലേ പള്ളിയിൽ പോകാൻ?
അതുണ്ടായില്ല.
അതുണ്ടായില്ല.
എന്തേ കാരണം?
എന്തേ കാരണം?
എന്തേ ആയിഷ ബീവി പോകാതിരുന്നത്?
എന്തേ ആയിഷ ബീവി പോകാതിരുന്നത്?
ആയിഷ ബീവി പോകാതിരുന്നത് എന്താ?
ആയിഷ ബീവി പോകാതിരുന്നത് എന്താ?
ഖൈറു മസാജിദിൻ നിസാഇ കഅറു ബുയൂതിഹിന്ന.
ഖൈറു മസാജിദിൻ നിസാഇ കഅ്തിഹിന്ന.
അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നിമാരോട് അവിടുന്ന് പഠിപ്പിച്ച നിർദ്ദേശമാണ്, ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി ഏതാണ്?
അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നിമാരോട് അവിടുന്ന് പഠിപ്പിച്ച നിർദ്ദേശമാണ്, ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി ഏതാണ്?
ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി ഏതാണ്?
ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി ഏതാണ്?
ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി അവളെ വീടിന്റെ അന്തർഭാഗമാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു പെണ്ണിന്റെ ഉത്തമമായ പള്ളി അവളെ വീടിന്റെ അന്തർഭാഗമാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏതെങ്കിലും ഒരു ഹദീസിലുണ്ടോ ഒരു പെണ്ണ് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ കൂടുതൽ കൂലി കിട്ടുന്നു?
ഏതെങ്കിലും ഒരു ഹദീസിലുണ്ടോ ഒരു പെണ്ണ് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ കൂടുതൽ കൂലി കിട്ടും?
ഞാൻ ഈ സദസ്സിലിരിക്കുന്ന ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ തലശ്ശേരി ഭാഗത്തൊക്കെ ഒരുപാട് പെണ്ണുങ്ങൾ ജുമാക്കും ജുമാഅത്തിനും പോണ പെണ്ണുങ്ങളുണ്ടല്ലോ.
ഞാൻ ഈ സദസ്സിലിരിക്കുന്ന ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ തലശ്ശേരി ഭാഗത്തൊക്കെ ഒരുപാട് പെണ്ണുങ്ങൾ ജുമാഅത്തും ജമാഅത്തിനും പോണ പെണ്ണുങ്ങളുണ്ടല്ലോ.
നിങ്ങള് ആ പെണ്ണുങ്ങളെ ഭർത്താക്കന്മാരെ കണ്ടാ ചോദിക്കണം.
നിങ്ങള് ആ പെണ്ണുങ്ങളെ ഭർത്താക്കന്മാരെ കണ്ടാ ഒരു മൗലവിമാരോട് ചോദിച്ചോട്ടെ, ചോദിച്ചിട്ട് എന്നാ മതി മറുപടി.
ഒരു മൗലവിമാരോട് ചോദിച്ചോട്ടെ, ചോദിച്ചിട്ട് എന്നാ മതി മറുപടി. ഏതെങ്കിലും ഒരു ഹദീസിൽ ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് നിസ്കരിക്കാതെ പള്ളി പോയി നിസ്കരിച്ചാൽ വീട്ടിൽ നിസ്കരിച്ചതിനേക്കാളും അധികം കൂലി പള്ളി പോയി നിസ്കരിച്ചതിന്റെ പേരിൽ ആ പെണ്ണിന് കിട്ടുന്ന അറിയിക്കുന്ന ഒരു ഹദീസ്, പുണ്യ നബിയുടെ ഏതെങ്കിലും ഒരു ഹദീസ് വായിക്കാൻ പറ.
ഏതെങ്കിലും ഒരു ഹദീസ്, ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് നിസ്കരിക്കാതെ പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ വീട്ടിൽ നിസ്കരിച്ചതിനേക്കാളും അധികം കൂലി പള്ളിയിൽ പോയി നിസ്കരിച്ചതിന്റെ പേരിൽ ആ പെണ്ണിന് കിട്ടുന്ന ഒരു ഹദീസ്, പുണ്യ നബിയുടെ ഏതെങ്കിലും ഒരു ഹദീസ് വായിക്കാൻ പറ.
ഇല്ല. എന്താ കാരണം?
ഇല്ല. എന്താ കാരണം?
പുണ്യം എവിടെയെന്ന് പറഞ്ഞതറിയാം മുത്തുനബി?
പുണ്യം എവിടെയെന്നാ പറഞ്ഞതറിയാം? മുത്തുനബി
ബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന. പെണ്ണിന് ഖൈർ വീടാണ്.
പെണ്ണിന് ഖൈറ് വീടാ, ഖൈറുള്ള വീടുണ്ടായി ഖൈറില്ലാത്ത പള്ളിയിൽ ആയിഷ ബീവി പോവോ?
ഖൈറുള്ള വീടുണ്ടായിട്ട് ഖൈറില്ലാത്ത പള്ളിയിൽ ആയിഷ ബീവി പോവോ? ഫാത്തിമ ബീവി പോവോ?
ഫാത്തിമ ബീവി പോവോ?
നോക്കൂ നിങ്ങൾ, ആയിഷ ബീവിക്കൊക്കെ പള്ളിയിൽ പോയി ഹബീബായ നബി തങ്ങളെ കൂടെ നിസ്കരിക്കുമ്പോ ഒരു ഫിത്തിനും പേടിക്കണ്ട, ഒരു ഫിത്തിനും ഭയപ്പെടണ്ട.
നോക്കൂ നിങ്ങൾ, ആയിഷ ബീവിക്കൊക്കെ പള്ളിയിൽ പോയി ഹബീബായ നബി തങ്ങളെ കൂടെ നിസ്കരിക്കുമ്പോ ഒരു ഫിത്തിനും പേടിക്കണ്ട, ഒരു ഫിത്തിനും ഭയപ്പെടണ്ട.
എന്തേ കാരണം?
അതേ കാരണം ആയിഷ ബീവിന്റെ വീടും മദീനത്തെ പള്ളിയും തമ്മിലുള്ള അകലം നിങ്ങൾ നോക്ക്.
ആയിഷ ബീവിന്റെ വീടും മദീനത്തെ പള്ളിയും തമ്മിലുള്ള അകലം നിങ്ങൾ നോക്ക്. ഇന്ന് നിങ്ങൾ ഖുബ്ബത്തുൽ ഖളറാ കാണുന്നില്ലേ മദീനയില്?
ഇന്ന് നിങ്ങൾ ഖുബ്ബത്തുൽ ഖദറാ കാണുന്നില്ലേ മദീനയില്?
അത് ആയിഷ ബീവിന്റെ വീടാണത്.
അത് ആയിഷ ബീവിന്റെ വീടാണത്.
ആയിഷ ബീവിന്റെ വീട്ടിലാണ് പൊന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്.
ആയിഷ ബീവിന്റെ വീട്ടിലാണ് പൊന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്.
നബിമാരെവിടെ വെച്ചാണോ വഫാത്താകുന്നതെങ്കിൽ അവിടെയാണ് അവരെ അടക്കം ചെയ്യുന്നത്.
നബിമാരെവിടെ വെച്ചാണോ വഫാത്താകുന്നതെങ്കിൽ അവിടെയാണ് അവരെ അടക്കം ചെയ്യുന്നത്.
ആയിഷ ബീവിന്റെ വീട്ടിലാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറുള്ളത്.
ആയിഷ ബീവിന്റെ വീട്ടിലാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറുള്ളത്.
അപ്പൊ നിങ്ങൾ നോക്ക്, ആ ഹുജറ ശരീഫിൽ നിന്ന് മദീനത്തെ പള്ളിയിലേക്കുള്ള അകലം ഒരു കാലം എടുത്തു വെച്ചാൽ ആയിഷ ബീവിക്ക് പള്ളിയിൽ പോകാമായിരുന്നില്ലേ?
അപ്പൊ നിങ്ങൾ നോക്ക്, ആ ഹുജറ ശരീഫിൽ നിന്ന് മദീനത്തെ പള്ളിയിലേക്കുള്ള അകലം ഒരു കാലം വെച്ചാൽ ആയിഷ ബീവിക്ക് പള്ളിയിൽ പോകാമായിരുന്നില്ലേ?
ആരാ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നത്?
ആരാ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നത്?
ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തെങ്കിലും ഫിത്ന പേടിക്കണോ?
എന്തെങ്കിലും ഫിത്ന പേടിക്കണോ?
എന്തെങ്കിലും ഫിത്ന ഭയപ്പെടണോ?
എന്തെങ്കിലും ഫിത്ന ഭയപ്പെടണോ?
എന്നിട്ടും ആയിഷ ബീവി പോയില്ല.
എന്നിട്ടും ആയിഷ ബീവി പോയില്ല.
എന്തേ കാരണം?
എന്തേ കാരണം?
അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ആയിഷ ഇവിടെയുള്ള ജമാഅത്തല്ല പുണ്യം,
അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ആയിഷ ഇവിടെയുള്ള ജമാഅത്തല്ല പുണ്യം,
വീട്ടിലുള്ള നിസ്കാരമാണ്.
വീട്ടിലുള്ള നിസ്കാരം.
പെണ്ണിന് അങ്ങനെയാണ്.
പെണ്ണിന് അങ്ങനെയാണ്.
അത് ഏതാണ് ആ പള്ളി നിങ്ങൾ ആലോചിക്കണം.
അത് ഏതാണ് ആ പള്ളി നിങ്ങൾ ആലോചിക്കണം.
തലശ്ശേരിയിലെ സലഫി പള്ളിയും മദീനത്തെ പള്ളിയും ഒരുപോലെയാണെന്ന് ധരിക്കരുത്.
തലശ്ശേരിയിലെ സലഫി പള്ളിയും മദീനത്തെ ഒരുപോലെയാണെന്ന് ധരിക്കരുത്.
ഏതാണ് ആ പള്ളിയുടെ മഹത്വം?
ഏതാണ് ആ പള്ളിയുടെ മഹത്വം?
ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സ്വലാത്തും ഫീ മസ്ജിദി തഅദിലു അൽഫ സ്വലാത്തിൻ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദൽ ഹറാം.
ഇമാം ബുഖാരി ഹദീസിൽ കാണാം, സ്വലാത്തും ഫീ മസ്ജിദി തഅദിലു അൽഫ സ്വലാത്തിൻ ഫീമാ സിവാഹു ഹറാം.
ലോകത്ത് ഏറ്റവും പുണ്യമുള്ള രണ്ട് പള്ളി അത് മസ്ജിദുൽ ഹറാമാണ്, ഒന്ന് മദീനത്തെ പള്ളിയാണ്.
ലോകത്തെ ഏറ്റവും പള്ളി ഹറാമാണ്, പള്ളിയാണ്.
എത്രയാണ് ആയിരക്കണക്കിന് റക്അത്ത് നിസ്കരിച്ചതിന്റെ കൂലിയല്ലേ മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടുന്നത്?
എത്രയാണ് ആയിരക്കണക്കിന് റക്അത്ത് നിസ്കരിച്ചതിന്റെ കൂലിയല്ലേ മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടുന്നത്?
ആ പുണ്യമേറെയുള്ള പള്ളിയിൽ പോലും നബി പത്നിമാര് പോയില്ല എങ്കിൽ ആരാണ് ഈ മുസ്ലിം സഹോദരിമാരെ പള്ളിയിലേക്ക് എഴുന്നള്ളിച്ചത്?
പള്ളിയിൽ പോലും പോയില്ല എങ്കിൽ ആരാണ് ഈ സഹോദരിമാരെ പള്ളിയിലേക്ക് എഴുന്നള്ളിച്ചത്?
ആരാണ് എഴുന്നള്ളിച്ചത്?
ആരാണ് എഴുന്നള്ളിച്ചത്?
അത് അള്ളാഹു റസൂൽ പഠിപ്പിച്ച ദീനിലുണ്ടോ?
അത് അള്ളാഹു റസൂൽ പഠിപ്പിച്ച ദീനിലുണ്ടോ?
പരിഷ്കാരത്തിന്റെ പേരിൽ മുസ്ലിം പെണ്ണുങ്ങളുടെ ഈ പള്ളിപ്രവേശനം പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത കാര്യമല്ലേ സഹോദരങ്ങളെ?
പരിഷ്കാരത്തിന്റെ പേരിൽ മുസ്ലിം പെണ്ണുങ്ങളുടെ ഈ പള്ളിപ്രവേശനം പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത കാര്യമല്ലേ സഹോദരങ്ങൾ?
അങ്ങനെ തുടങ്ങി പലതും നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെ തുടങ്ങി പലതും നമുക്ക് കാണാൻ കഴിയും.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലം വരെ ഈ വക സാധനമൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലം വരെ ഈ വക സാധനമൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല.
നബിയുടെ കാലത്ത് ദീനെത്തിയ ഒരു നാട് എത്ര മനോഹരമായി, ആദർശ ഐക്യത്തിൽ കഴിഞ്ഞുകൂടിയ ഒരു നാടാ നമ്മുടെ കേരളം.
നബിയുടെ കാലത്ത് ദീനെത്തിയ ഒരു നാട് എത്ര മനോഹരമായി, ആദർശ ഐക്യത്തിൽ കഴിഞ്ഞുകൂടിയ ഒരു നാടാ നമ്മുടെ കേരളം.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ വാദങ്ങളുമായി ചില കക്ഷികൾ വന്നത്.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ വാദങ്ങളുമായി ചില കക്ഷികൾ വന്നത്.
ആ കക്ഷികളെ പ്രതിരോധിക്കാൻ ആ കാലഘട്ടത്തിലെ ഉലമാ സടകുടഞ്ഞെഴുന്നേറ്റു.
ആ കക്ഷികളെ പ്രതിരോധിക്കാൻ ആ കാലഘട്ടത്തിലെ ഉലമാ സടകുടഞ്ഞെഴുന്നേറ്റു.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന പിറവിയെടുക്കുന്നത്.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന പിറവിയെടുക്കുന്നത്.
സമസ്ത പിറക്കാനുള്ള കാരണം തന്നെ വിദേഹത്തിനെ പ്രതിരോധിക്കാനാ.
സമസ്ത പിറക്കാനുള്ള കാരണം തന്നെ വിദേഹത്തിനെ പ്രതിരോധിക്കാൻ സകല വിദേഹത്തിനെയും തുറന്നു കാണിച്ചു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
സകല വിദേഹത്തിനെയും തുറന്നു കാണിച്ചു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവരുമായി എങ്ങനെ നിലപാട് സ്വീകരിക്കണമെന്ന് കൃത്യമായ രീതിയിൽ സമസ്ത ഇവിടെ കൃത്യമായി പഠിപ്പിച്ചു.
അവരുമായി എങ്ങനെ നിലപാട് സ്വീകരിക്കണമെന്ന് കൃത്യമായ രീതിയിൽ സമസ്ത ഇവിടെ കൃത്യമായി പഠിപ്പിച്ചു.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് ഏത് പ്രസ്ഥാനങ്ങളാണെങ്കിലും വ്യത്യസ്തമായ ബിദഈ കക്ഷികൾ കേരളത്തിൽ വന്നിട്ടുണ്ട്.
അത് ഏത് പ്രസ്ഥാനങ്ങളാണെങ്കിലും വ്യത്യസ്തമായ ബിദഈ കക്ഷികൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. ആദ്യം കടന്നു വന്നത് കേരളത്തിലെ വഹാബി പ്രസ്ഥാനമാണ്.
ആദ്യം കടന്നു വന്നത് കേരളത്തിലെ വഹാബി പ്രസ്ഥാനമാണ്.
അവരിന്ന് പല തട്ടുകളും വിവിധ വിഷയങ്ങളുമായി അവർ പോവുകയാണ്.
അവരിന്ന് പല തട്ടുകളും വിവിധ വിഷയങ്ങളുമായി അവർ പോവുകയാണ്.
അതിനുശേഷം കടന്നു വന്നു
അതിനുശേഷം കടന്നു വന്നു
ഇവിടെ ജമാഅത്തെ ഇസ്ലാമി കടന്നു വന്നു, തബ്ലീഗ് ജമാഅത്ത് കടന്നു വന്നു.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമി കടന്നു വന്നു, തബ്ലീഗ് ജമാഅത്ത് കടന്നു വന്നു.
ആ സമയങ്ങളിലൊക്കെയും സമസ്ത വ്യക്തമായ രീതിയിൽ നിലപാട് പറഞ്ഞു.
ആ സമയങ്ങളിലൊക്കെയും സമസ്ത വ്യക്തമായ രീതിയിൽ നിലപാട് പറഞ്ഞു.
ഇപ്പൊ വിദേഹത്തിനൊക്കെ എല്ലാവർക്കും മനസ്സ്, ഈ വഹാബികളൊക്കെ എല്ലാവർക്കും തിരിയൽ തുടങ്ങി.
ഇപ്പൊ വിദേഹത്തിനൊക്കെ എല്ലാവർക്കും, വഹാബികളൊക്കെ എല്ലാവർക്കും തിരിയൽ തുടങ്ങി.
കാരണം അവരുടെ ആശയത്തിൽ ഒരു ഒരു കണിശതല്ല.
അവരുടെ ആശയത്തിൽ ഒരു കണിശതല്ല.
ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയും.
ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയും.
ഇപ്പൊ ഒരു കൂട്ടർ മുജാഹിദ് ഇപ്പൊ എവിടെ എത്തിക്കണ അറിയങ്ങള്?
ഇപ്പൊ ഒരു കൂട്ടർ മുജാഹിദ് ഇപ്പൊ എവിടെ എത്തിക്കുന്ന അറിയുന്നത്?
ഇപ്പൊ ഞമ്മള് ഇവിടുന്ന് മദീനയിലേക്ക് ഒരു സലാം പറഞ്ഞാൽ ഔ അത് കണ്ട് കണ്ട് മടക്കാൻ പ്രയാസമാണ്.
ഇപ്പൊ ഞമ്മള് ഇവിടുന്ന് മദീനയിലേക്ക് ഒരു സലാം പറഞ്ഞാൽ അത് മടക്കാൻ പ്രയാസമാണ്.
അതേ സമയത്ത് ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണെങ്കിൽ ആ അത് ചിലപ്പോ മടക്കിക്കൂടായില്ല, അവിടെ എത്തിക്കണ ഇപ്പൊ ഒരു ടീം.
അതേ സമയത്ത് ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണെങ്കിൽ ആ അത് ചിലപ്പോ മടക്കിക്കൂടായില്ല, അവിടെ എത്തിക്കുന്ന ഇപ്പൊ ഒരു ടീം.
ഇൻഷാ അല്ലാഹ് കുറച്ചും കൂടിയൊക്കെ നമ്മൾ ആദർശ പ്രഭാഷണങ്ങൾ നടന്നോട്ടെ.
കുറച്ചും കൂടിയൊക്കെ നമ്മൾ ആദർശ പ്രഭാഷണങ്ങൾ നടന്നോട്ടെ.
തലശ്ശേരി പാലത്തുമെന്ന് സലാം പറഞ്ഞയച്ചാലും അവിടെ എത്തുന്നുള്ളൂ ഇവരെ കൊണ്ട് നമ്മൾ പറയിക്കും.
തലശ്ശേരി പാലത്തുമെന്ന് സലാം പറഞ്ഞാലും അവിടെ എത്തുന്നുള്ളൂ ഇവരെ കൊണ്ട് നമ്മൾ പറയും.
ഞാൻ അത് വെറുതെ പറയല്ല.
അത് വെറുതെ പറയല്ലേ.
തൗഹീദ് ഒരു പഠനം എന്ന പേരിൽ ഒരു മൗലവി ഒരു പുസ്തകം എഴുതിയത് നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും.
തൗഹീദ് ഒരു പഠനം എന്ന പേരിൽ ഒരു മൗലവി ഒരു പുസ്തകം എഴുതിയത് നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും.
ഈ സദസ്സിൽ ചെറുപ്പക്കാരുണ്ടല്ലോ, തൗഹീദ് ഒരു പഠനം ആരാ പുസ്തകം എഴുതിയതെന്നറിയോ?
ഈ സദസ്സിൽ ചെറുപ്പക്കാരുണ്ടല്ലോ, തൗഹീദ് ഒരു പഠനം ആരാ പുസ്തകം എഴുതിയതെന്നറിയോ?
കൊട്ടപ്പുറം സംവാദം നടന്നില്ലേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് നമ്മളെ മുത്തു ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നയിച്ച സംവാദം.
കൊട്ടപ്പുറം സംവാദം നടന്നില്ലേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് നമ്മളെ മുത്തു ശൈഖുനാ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നയിച്ച സംവാദം.
അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ആയുസ് കൂട്ടി കൊടുക്കട്ടെ.
അല്ലാഹു ഉസ്താദിന് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ആയുസ്സ് കൂട്ടി കൊടുക്കട്ടെ.
ആ സംവാദത്തിൽ വഹാബി പക്ഷത്തിൽ നിന്ന് വിഷയം അവതരിപ്പിച്ച മൗലവി സി പി ഉമർ സുല്ലമി, അയാൾ എഴുതിയ പുസ്തകമുണ്ട് തൗഹീദ് ഒരു പഠനം.
ആ സംവാദത്തിൽ വഹാബി പക്ഷത്തിൽ നിന്ന് വിഷയം അവതരിപ്പിച്ച മൗലവി സി പി ഉമർ സുല്ലമി, അയാൾ എഴുതിയ പുസ്തകമുണ്ട് തൗഹീദ് ഒരു പഠനം.
നിങ്ങൾ ആ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി പത്താമത്തെ പേജ് ഒന്ന് വായിക്കും.
നിങ്ങൾ ആ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി പത്താമത്തെ പേജ് ഒന്ന് വായിക്കും.
ഇരുന്നൂറ്റി പത്താമത്തെ പേജ്.
ഇരുന്നൂറ്റി പത്താമത്തെ പേജ്.
ഓൺലൈനിലൂടെ എന്റെ പ്രസംഗം കേൾക്കുന്ന സലഫികൾ ഉണ്ടാവുമല്ലോ.
ഓൺലൈനിലൂടെ എന്റെ പ്രസംഗം കേൾക്കുന്ന സലഫികളുണ്ടാവുമല്ലോ.
നിങ്ങൾ ഞാൻ ഈ പറയുന്ന ആശയം ആ പുസ്തകത്തിലുണ്ടോ എന്ന് പരിശോധിക്ക്.
നിങ്ങൾ ഞാൻ ഈ പറയുന്ന ആശയം ആ പുസ്തകത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക.
എന്താണ് ആ പുസ്തകത്തിൽ പറയുന്നത് അറിയോ?
എന്താണ് ആ പുസ്തകത്തിൽ പറയുന്നത് അറിയോ?
ഒരു വ്യക്തി ഒരു എഞ്ചിനീയറോട് സഹായം ചോദിക്കുമ്പോൾ അയാളെ കഴിവിൽപ്പെട്ടത് ചോദിക്കണം.
ഒരു വ്യക്തി ഒരു എഞ്ചിനീയറോട് സഹായം ചോദിക്കുമ്പോൾ അയാളെ കഴിവിൽപ്പെട്ടത് ചോദിക്കും.
Xiaomi.
Pero fue culpa de mi loco corazón, mi loco corazón, mi loco corazón. Pero fue culpa de mi loco, mi loco corazón.
Waterproof, thud-proof, lost-proof, cramp-proof. The electric Chetak, fully life-proof.
ഒരു വൈദ്യന്റെ അടുത്ത് ചെന്ന് സഹായം ചോദിക്കുമ്പോ അയാളെ കഴിവിൽപ്പെട്ടത് ചോദിക്കണം. ഇനി തിരിച്ചു ചോദിച്ചാലോ, ഒരു ഉദാഹരണത്തിന് ഒരു എഞ്ചിനീയറോട് ഇപ്പൊ ഒരാള് ഈ സദസ്സപ്പെട്ട ഒരു സാധാരണക്കാരൻ ചോദിക്കുകയാണ്, എന്താ ചോദിക്കണറിയോ? എന്താന്നറിയില്ല, എനിക്ക് വല്ലാത്ത വയറിനൊരു അസ്വസ്ഥത, എന്താ സാറേന്ന് ചോദിച്ചാൽ അതോടുകൂടെ ഈ ചോദിച്ചോ മുശിരിക്കായി. പണ്ടൊക്കെ ശിർക്ക് കുത്തുബിയത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ടൊക്കെ ഒരു ശിർക്ക് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയതൊരു മക്കാമിലെങ്കിലും പോകേണ്ടിയിരുന്നു. ഇപ്പൊ എഞ്ചിനീയറോട് എഞ്ചിനീയറെ കഴിവിൽ പെട്ടതല്ലത്, അതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരാളിപ്പോ ഒരാളോട് പൈസ ചോദിക്കുകയാണ്, മോളെ കല്യാണൊക്കെ റെഡിയായിരുന്നു, അജയരെ മോളെ കല്യാണൊക്കെ റെഡി ആയിട്ടുണ്ട്, നിങ്ങളൊരു മൂന്ന് ലക്ഷം റുപ്യ വായ്പ തരണട്ടാന്ന് പറഞ്ഞാൽ, ഏയ് ആചേർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ മുശ്രിക്കായി. ഇവരൊക്കെ നമ്മളെ ദുനിയാവില് നമ്മളെ ജീവിക്കുന്നുണ്ടല്ലോ മതത്തിന്റെ പേരിൽ നിന്ന് ആലോചിച്ചിട്ടാ എനിക്കൊക്കെ നാണക്കേട്. ഈ ഉമ്മത്തിനെ എരപ്പാക്കണ ഒരുമാതിരി ശിർക്കന്റെ ഫത്വകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ മതം എവിടെ എത്തി? എത്ര സുന്ദരമായ ഒരു മതാണ്. എന്നിട്ട് പേരുദോഷം എന്താണെന്നറിയോ? ഈ മതത്തെ വഷളാക്കണ ആരാ? സുന്നികളാണ്. എല്ലാ വേണ്ടാത്തരും ചെയ്യണ വരാ. ഇപ്പൊ ഇവരിലേക്ക് ആളുകൾ പോക്കൊക്കെ കുറവാ. ഇതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇവരാകെ പല കക്ഷികളായി. മാത്രല്ല, കാസർഗോഡ് പറഞ്ഞത് തിരുവനന്തപുരത്ത് അതേ ഗ്രൂപ്പിൽപ്പെട്ട മൗലവി തിരുത്തന്റെ ഗതികേടായി. എന്തൊക്കെയാ പറയുന്നത്? ഇപ്പൊ കാസർഗോഡ് ഒരു ഗ്രൂപ്പ് മുജാഹിദിന്റെ വേദിയിൽ വെച്ച് പറഞ്ഞു, ഉമ്മമാർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ് എന്ത്? നമ്മൾ ഈ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ വലത്തേ ചെവിയിൽ ബാങ്കു ഇടത്തെ ചെവിയിൽ ഇക്കാമത്ത് കൊടുക്കൂലേ? അത് വേണ്ടാന്നപ്പ കാസർഗോഡ് ഒരു മൗലവി പറഞ്ഞു. അതേ ഗ്രൂപ്പിന്റെ മൗലവി കോഴിക്കോട് നിന്ന് തിരുത്തിയിട്ട് പറഞ്ഞു, അത് അയാളടുത്ത് വന്ന അബദ്ധമാണ്, അങ്ങനെ പറയാൻ പാടില്ല. ബാങ്കു ഇക്കാമത്തും കൊടുക്കണ്ടാന്ന്. കാരണം എന്തറിയോ? പിശാചിന് നല്ല ഇഷ്ടപ്പെട്ട ഫത്വ ഇവര് കൊടുക്കുന്നത്. എന്തിനാ നമ്മൾ ബാങ്ക് കൊടുക്കണ്?
ഒരു കുഞ്ഞ് ഈ ഭൂമി ലോകത്തേക്ക് വീണാല് ആദ്യമായി ഭൂമി ലോകത്ത് നിന്ന് കേൾക്കേണ്ട ശബ്ദം അത് പ്രപഞ്ച സ്രഷ്ടാവിന്റെ ശബ്ദമാണ്.
ഒരു കുഞ്ഞ് ഭൂമി ലോകത്തേക്ക് വീണാൽ ആദ്യമായി ഭൂമി ലോകത്ത് നിന്ന് കേൾക്കേണ്ട ശബ്ദം പ്രപഞ്ച സ്രഷ്ടാവിന്റെ ശബ്ദമാണ്.
അള്ളാ എന്നുള്ള ശബ്ദം.
അല്ലാഹ് എന്നുള്ള ശബ്ദം.
അതിനാ ബാങ്ക്.
അതിനാ ബാങ്ക്.
ആ ബാങ്ക് കേട്ടാൽ ഉമ്മുസുബിയ എന്ന് പറയുന്ന പിശാച് ബാധ കുട്ടികളെ ഏൽക്കൂലാന്നാ പണ്ഡിതന്മാര് വിശദീകരിച്ചു പഠിപ്പിച്ചെന്നത്.
ആ ബാങ്ക് കേട്ടാൽ ഉമ്മുസുബിയ എന്ന് പറയുന്ന പിശാച് ബാധ കുട്ടികളെ ഏൽക്കൂലാന്നാ പണ്ഡിതന്മാര് വിശദീകരിച്ച് പഠിപ്പിച്ചെന്നത്.
മുത്തുനബി തങ്ങൾക്ക് പേരക്കുട്ടികളുണ്ടായി.
മുത്തുനബി തങ്ങൾക്ക് പേരക്കുട്ടികളുണ്ടായി.
ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ.
റളിയല്ലാഹു അൻഹുമാ.
മുത്തുനബി തങ്ങൾക്ക് പേരക്കുട്ടികളുണ്ടായപ്പോ കൊടുത്തു.
മുത്തുനബി തങ്ങൾക്ക് പേരക്കുട്ടികളുണ്ടായപ്പോ കൊടുത്തു.
ഇവർക്ക് അംഗീകരിക്കാവുന്ന ഇവരുടെ നേതാക്കൾ തന്നെ ഇത്തരം ഹദീസുകളെ സ്വഹീഹായി ഉദ്ധരിച്ചു.
ഇവർക്ക് അംഗീകരിക്കാവുന്ന ഇവരുടെ നേതാക്കൾ തന്നെ ഇത്തരം ഹദീസുകളെ സ്വഹീഹായി ഉദ്ധരിച്ചു.
പക്ഷെ ഇപ്പൊ അടുത്ത് പറഞ്ഞു തുടങ്ങുക, ബാങ്ക് കൊടുക്കണ്ട.
പക്ഷെ ഇപ്പൊ അടുത്ത് പറഞ്ഞു തുടങ്ങാ, ബാങ്ക് കൊടുക്കണ്ട.
നല്ല രസമുള്ള പരിപാടിയാ.
നല്ല രസമുള്ള പരിപാടിയാ.
കോഴിക്കോട് ഒരു കൂട്ടർ മുജാഹിദ് സമ്മേളനം നടത്തി.
കോഴിക്കോട് ഒരു കൂട്ടർ മുജാഹിദ് സമ്മേളനം നടത്തി.
ആ സമ്മേളനത്തില് കുട്ടശ്ശേരി മുഹമ്മദ് മൗലവി എന്ന് പറഞ്ഞൊരു മൗലവി ഉണ്ട്, ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള മൗലവിയാ.
ആ സമ്മേളനത്തിൽ കുട്ടശ്ശേരി മുഹമ്മദ് മൗലവി എന്ന് പറഞ്ഞൊരു മൗലവി, ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള മൗലവിയാ.
അയാൾ പറഞ്ഞ എന്താ നിങ്ങള്, ഈച്ച വെള്ളത്തിൽ വീണാൽ, ബുഖാരിയിലെ ഒരു ഹദീസാണ്, ഈച്ചനെ വെള്ളത്തിൽ ഈച്ച ഒരു വെള്ളത്തിൽ വീണ എന്താ ചെയ്യണ്ട്?
അയാൾ പറഞ്ഞ എന്താ നിങ്ങള്, ഈച്ച വെള്ളത്തിൽ വീണാൽ, ബുഖാരിയിലെ ഒരു ഹദീസാണ്, ഈച്ചനെ വെള്ളത്തിൽ ഈച്ച വെള്ളത്തിൽ വീണ എന്താ ചെയ്യണ്ട്?
ഈച്ചനെ മുഴുവനായിട്ട് മുക്കണം.
ഈച്ചനെ മുഴുവനായിട്ട് മുക്കണം.
മൗലവി പറയാണ്, ആ ഹദീസ് അങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല.
മൗലവി പറയാണ്, ആ ഹദീസ് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല.
അപ്പൊ നബി പറഞ്ഞല്ലേ, നബി പറഞ്ഞോട്ടെ, നബി പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഹദീസാണ് കേൾക്കരുത്.
അപ്പൊ നബി പറഞ്ഞ നബി പറഞ്ഞോട്ടെ, നബി പറഞ്ഞു വിചാരിച്ചിട്ട് ഹദീസാണ് കേൾക്കരുത്.
അതിന് മുജാഹിദ് ചില ഡിമാൻഡ് ഡിമാൻഡൊക്കെ വെച്ചിട്ടുണ്ട്, നിബന്ധന വെച്ചിട്ടുണ്ട്.
അതിന് മുജാഹിദ് ചില ഡിമാൻഡ് ഒക്കെ വെച്ചിട്ടുണ്ട്, നിബന്ധന വെച്ചിട്ടുണ്ട്.
അതിൽ ഒന്നെന്തെന്നറിയോ?
അതിൽ ഒന്നെന്തെന്നറിയോ?
അതിലൊന്ന് പറയുന്നത്, ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഇവർ പറയുന്നതെന്തറിയോ?
അതിലൊന്ന് പറയുന്നത്, ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഇവർ പറയുന്നതെന്തറിയോ?
ഖുർആനിന് എതിരാകാൻ പാടില്ല.
ഖുർആനിന് എതിരാകാൻ പാടില്ല.
സുബ്ഹാന ജല്ല ജലാലു. ഹദീസുണ്ടോ ഖുർആനിന് എതിരാകുന്നത്?
ഹദീസ് എതിരാകുന്നത് മൗലവിമാരെ വിവരക്കേടല്ലേ ഈ സമൂഹം വരുന്നത്?
ഈ മൗലവിമാരെ വിവരക്കേടല്ലേ ഈ സമൂഹം കേൾക്കേണ്ടി വരുന്നത്? ഓ എന്റെ സഹോദരങ്ങളെ, ഖുർആനിന്റെ വ്യാഖ്യാനമല്ലേ മുത്തുനബി തങ്ങളെ ജീവിതം?
എന്റെ സഹോദരങ്ങളെ, ഖുർആനിന്റെ വ്യാഖ്യാനമല്ലേ ജീവിതം?
അള്ളയും റസൂലും തമ്മിൽ സംഘട്ടന ഉണ്ടാവോ?
തമ്മിൽ ഉണ്ടാവോ?
എന്തൊരു എരപ്പത്തരമാണ് പറയുന്നത്.
എന്തൊരു എരപ്പത്തരമാണ് പറയുന്നത്.
സുബ്ഹാനല്ലാ. മൗലവിമാര് പറയുന്നുണ്ട് ചില ഹദീസുകൾ ഖുർആനിന് എതിരാണെന്ന്.
മൗലവിമാര് പറയുന്നുണ്ട് ചില ഹദീസുകൾ ഖുർആനിനെതിരാണെന്ന്.
ഏതാണ് ഹദീസ്?
ഏതാണ് ഹദീസ്?
ഹദീസ് ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിച്ച ഹദീസ് തന്നെയാണ്.
ഹദീസ് ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിച്ച ഹദീസ് തന്നെയാണ്.
ഏതാണ് ഹദീസ് എന്നറിയുമോ?
ഏതാണ് ഹദീസ് എന്നറിയുമോ?
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മയ്യത്ത് കബറടക്കം ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മയ്യത്ത് കബറിൽ വെച്ച് കഴിഞ്ഞാൽ, വതവല്ല അൻഹു അസ്ഹാബുഹു, ആ മയ്യത്തിന്റെ ബന്ധപ്പെട്ട ആളുകൾ ആ കബറിന്റെ സമീപത്ത് നിന്ന് പിരിഞ്ഞു പോകുമ്പോ, വഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, ആ പിരിഞ്ഞു പോകുന്ന ആളുകളുടെ ചെരിപ്പടിക്കാലിന്റെ ശബ്ദം കബറാളി കേൾക്കും.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി പറയുകയാണ്, ഒരു മയ്യത്ത് കബറടക്കം കഴിഞ്ഞാൽ, ഒരു മയ്യത്ത് കബറിൽ വെച്ച് കഴിഞ്ഞാൽ, ആ മയ്യത്തിന്റെ ബന്ധപ്പെട്ട ആളുകൾ ആ കബറിന്റെ സമീപത്ത് പോകുമ്പോ, ആ പോകുന്ന ആളുകളുടെ ചെരുപ്പടിക്കാലിന്റെ ശബ്ദം കബറാളി കേൾക്കും.
അപ്പൊ മയ്യത്ത് കേൾക്കും.
അപ്പൊ മയ്യത്ത് കേൾക്കും.
ആവു, ഇത് ഖുർആനിനെതിരാണ്.
ആവു, ഖുർആനിനെതിരാണ്.
ഖുർആനിനെതിരായ ഹദീസായിട്ട് ഉദാഹരണം കൊണ്ടുവരുന്നത് ഈ ഹദീസാ.
ഖുർആനിനെതിരായ ഹദീസായിട്ട് ഉദാഹരണം കൊണ്ടുവരുന്നത് ഈ ഹദീസാ.
എത്ര വലിയ വിവരക്കേടാണ്.
എത്ര വലിയ വിവരക്കേടാണ്.
അപ്പൊ ഈ ഹദീസിന് എതിരായിട്ടൊരു ആയത്തുണ്ടോ?
അപ്പൊ ഈ ഹദീസിന് എതിരായിട്ടൊരു ആയത്തുണ്ട് ഉണ്ട് എന്നാ മൗലവിമാര് പറയുന്നത്.
ഉണ്ട് എന്നാ മൗലവിമാര് പറയണത്. ഉമ്മമാരെ വിവരക്കേടാണ് ആയിട്ടാ പറയണത്.
ഉമ്മമാരെ വിവരക്കേടാണ് ഐറ്റ പറയുന്നത്.
ഏതാണ് ഒരു പറയുന്ന ആയത്ത് അറിയങ്ങള്?
പറയുന്ന ആയത്ത് അറിയങ്ങള്, അത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നംലിലെ എൺപതാം വചനാണ്.
അത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നംലിലെ എൺപതാം വചനാണ്. അതിന് ഇവര് പഠിച്ച അർത്ഥമല്ല ഇതിനുള്ളത്.
അതിന് ഇവർ പഠിച്ച അർത്ഥമല്ല ഇതിനുള്ളത്.
അവിടെയാ പ്രശ്നോ.
അവിടെയാ പ്രശ്നം.
സ്വന്തം നിലക്ക് ഖുർആൻ പഠിക്കാൻ പോകരുത്.
സ്വന്തം നിലക്ക് ഖുർആൻ പഠിക്കാൻ പോകരുത്.
മുഫസ്സിറുകൾ എങ്ങനെ ഖുർആൻ വ്യാഖ്യാനിച്ചു അതുപോലെ പഠിക്കണം.
മുഫസ്സിറുകൾ എങ്ങനെ ഖുർആൻ വ്യാഖ്യാനിച്ചു അതുപോലെ പഠിക്കണം.
എന്നാ മുസീബത്ത് ഉണ്ടാവൂല, അല്ലെങ്കിൽ വൈരുദ്ധ്യമൊക്കെ തോന്നും.
എന്നാ മുസീബത്ത് ഉണ്ടാവൂല, അല്ലെങ്കിൽ വൈരുദ്ധ്യമൊക്കെ തോന്നും.
ഏതാണ് ആയത്ത്? അത് ഞാൻ പറയാം.
ഏതാണ് ആയത്ത്? ഞാൻ പറയാം.
ഇന്നക ലാ തുസ്മിഉൽ മൗത.
ഇന്നക ലാ തുസ്മിഉൽ മൗത.
ഇവര് പറയലെന്താ അതിനർത്ഥം?
ഇവര് പറയുന്നത് എന്താ അതിനർത്ഥം?
ഇന്നക്കലാ തുസ്മിഉൽ മൗത്ത എന്ന് പറഞ്ഞ എന്താ വഹാബികൾ കൊടുക്കാറുള്ള അർത്ഥം എന്താ നിങ്ങൾ?
എന്ന് പറഞ്ഞ എന്താ വഹാബികൾ കൊടുക്കാറുള്ള അർത്ഥം നിങ്ങൾ മരിച്ചോര് കേൾക്കൂല.
മരിച്ചോര് കേൾക്കൂല എന്ന്. ആ ആയത്തിന് അങ്ങനെ ഒരു അർത്ഥമേ ഇല്ല.
ആയത്തിന് അങ്ങനെ ഒരു അർത്ഥമേ അതല്ല ഇതിനർത്ഥം.
അതല്ല ഇതിനർത്ഥം. അതിന്റെ അർത്ഥം അതല്ല. ഓൺലൈനിൽ കേൾക്കുന്നുണ്ടാവൂലോ മൗലവിമാര്, നിങ്ങൾക്ക് ഇടങ്ങേറുണ്ടാവും ഞാൻ അത് പറയുമ്പോ എനിക്കറിയാം.
അർത്ഥം അതല്ല. കേൾക്കുന്നുണ്ടാവൂലോ മൗലവിമാര്, നിങ്ങൾക്ക് ഇടങ്ങേറുണ്ടാവും ഞാൻ പറയുമ്പോൾ എനിക്കറിയാം.
അതിന്റെ അർത്ഥം അതാ.
അതിന്റെ അർത്ഥം അതാ.
എന്തിനാ ഈ ഉമ്മത്തിനോട് നുണ പറയുന്നത് നിങ്ങള്?
എന്തിനാ ഈ ഉമ്മത്തിനോട് നുണ പറയുന്നത് നിങ്ങൾ?
എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഖുർആൻ പഠിപ്പിക്കണത്?
എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഖുർആൻ പഠിപ്പിക്കും?
ഉള്ളത് പറഞ്ഞ് പഠിപ്പിക്ക്.
ഉള്ളത് പറഞ്ഞു പഠിപ്പിക്കും.
അതിന്റെ അർത്ഥം മരിച്ചോര് കേൾക്കൂല എന്നാ?
അതിന്റെ അർത്ഥം മരിച്ചോര് കേൾക്കൂല എന്നാ.
സഹോദര, ഇമാം ത്വബരിയുടെ തഫ്സീർ ഒന്ന് വായിക്ക്.
സഹോദര ഇമാം ത്വബരിയുടെ തഫ്സീർ ഒന്ന് വായിക്ക്.
ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാൻ പറയുന്നുണ്ട്, വഖൗലുഹു ഇന്നക ലാ തുസ്മിഉൽ മൗത യഖൂൽ.
ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാൻ പറയുന്നുണ്ട്, വഖൗലുഹു ഇന്നക ലാ തുസ്മിഉൽ മൗത യഖൂൽ.
അല്ലാഹ് പറയുന്നത് എന്തറിയോ?
അല്ലാഹ് പറയുന്നത് എന്തറിയോ?
ഇന്നക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ലാ തഖ്ദിറു, നിങ്ങൾക്ക് കഴിയൂല, അൻ തുഫ്ഹിമൽ ഹഖ മൻ തബഅ അല്ലാഹു അലാ ഖൽബിഹി ഫഅമാത.
ഇന്നക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ലാ തഖ്ദിറു, നിങ്ങൾക്ക് കഴിയൂല, അൻ തുഫ്ഹിമൽ ഹഖ്ഖ മൻ തബഅ അല്ലാഹു അലാ ഖൽബിഹി ഫഅമാത.
ഹൃദയം മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയൂല.
ഹൃദയം മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയൂല.
ഏയ് നമ്മൾ സാധാരണ ചില രക്ഷിതാക്കൾ പറയലുണ്ടല്ലോ, സാദേ എന്റെ മൂത്തൊരു ചെക്കനുണ്ട്, എത്ര പറഞ്ഞാലും കേൾക്കൂല.
ഏയ് നമ്മൾ സാധാരണ ചില രക്ഷിതാക്കൾ പറയലുണ്ട്, സാറേ മൂത്തൊരു ചെക്കനുണ്ട്, എത്ര പറഞ്ഞാലും കേൾക്കില്ല.
അതിന്റെ അർത്ഥം എന്താ?
അതിനർത്ഥം എന്താ?
ഓൻ ചെവിപ്പൊട്ടനാന്ന് അതിന്റെ അർത്ഥം.
ഓൻ ചെവിപ്പൊട്ടനാണ് അതിനർത്ഥം.
അനുസരണയുടെ കേൾവി കേൾക്കൂലെന്നല്ലേ ഇതേ ഈ പറഞ്ഞതിന് അർത്ഥമുള്ളൂ.
അനുസരണയുടെ കേൾവി കേൾക്കൂലെന്നല്ലേ ഇതേ ഈ പറഞ്ഞതിനർത്ഥമുള്ളൂ.
എന്നിട്ട് മരിച്ചോര് കേൾക്കൂല.
എന്നിട്ട് മരിച്ചോര് കേൾക്കൂല.
മുത്തുനബി തങ്ങൾ പറഞ്ഞതാ, മയ്യത്ത് കേൾക്കും, സ്വഹീഹായ ഹദീസാണ്.
മുത്തുനബി തങ്ങൾ പറഞ്ഞതാ, മയ്യത്ത് കേൾക്കും, സ്വഹീഹായ ഹദീസാണ്.
അപ്പൊ ഇവർക്ക് ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഖുർആനിനെതിരാകാൻ പാടില്ല.
അപ്പൊ ഇവർക്ക് ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഖുർആനിനെതിരാകാൻ പാടില്ല.
സഹോദരങ്ങളെ, മഹാനായ അംർ ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു പ്രമുഖ സ്വഹാബി വര്യനാണ്. അവര് ചെയ്ത വസിയ്യത്ത് കാണാം. അത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
കാണാം, അത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന കാണാം.
അവിടുന്ന് പറയുകയാണ്, ഫൈദാ ദഫൻതുമൂനി, നിങ്ങൾ എന്നെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ എന്നെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ശരീരത്തിലേക്ക് നിങ്ങൾ മണ്ണ് വാരിയിടണം.
ദഫൻതുമൂനി, നിങ്ങൾ എന്നെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ എന്നെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിലേക്ക് വാരിയിടണം.
സുമ്മ അഖീമൂ ഹൗല ഖബരി ഖദ്റ മാ തുൻഹറു ജസൂറും വയുഖ്സമു ലഹ്മുഹുമാ ലഹ്മുഹാ.
ഹൗല ഖബ്രി
മഹാനവറുകൾ പറയുന്നത്, അതിനുശേഷം ഖബറിന്റെ ചാരത്ത് നിങ്ങൾ അതിന്റെ ചുറ്റുവട്ടത്ത് ഒരല്പസമയം നിൽക്കണേ.
പറയുന്നത്
ഒരു ഒട്ടകത്തെ അറുത്ത് മാംസം വിതരണം ചെയ്യാൻ ആവശ്യമായ സമയം നിങ്ങൾ എന്റെ ഖബറിന്റെ സമീപത്ത് ചെലവഴിക്കണേ എന്ന് സ്വഹാബി വര്യനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്യുകയാണ്.
ഒരു ഒട്ടകത്തെ അറുത്ത് മാംസം ചെയ്യാൻ ആവശ്യമായ സമയം നിങ്ങൾ എന്റെ ഖബറിന്റെ സമീപത്ത് എന്ന് ചെയ്യുകയാണ്.
എന്താണ് അതിന്റെ കാരണം?
എന്താണ് അതിന്റെ കാരണം?
ഹത്താ അസ്തഅനിസ ബിക്കും, ഞാൻ നിങ്ങളെ കണ്ട് സന്തോഷിക്കാനാണ്.
ഞാൻ നിങ്ങളെ കണ്ട് സന്തോഷിക്കാൻ.
ആ ഖബറിന്റെ പരിസരത്ത് നിൽക്കുന്നവരെ കണ്ടിട്ട് ഖബറാളി സന്തോഷിക്കാനാ.
ആ ഖബറിന്റെ പരിസരത്ത് നിൽക്കുന്നവരെ കണ്ടിട്ട് ഖബറാളി സന്തോഷിക്കാൻ.
നിങ്ങൾ ആലോചിച്ചു നോക്കി.
നിങ്ങൾ ആലോചിച്ചു നോക്കി.
അപ്പൊ മരിച്ചോര് കേൾക്കുമെന്ന് വെച്ചാൽ മരിച്ചോര് കേൾക്കും.
മരിച്ചോര് കേൾക്കും, മരിച്ചോര് കേൾക്കും.
അപ്പൊ ഇവര് പറയാണ് ആയത്തിനെതിരാകാത്ത ഹദീസായിരിക്കണം.
അപ്പൊ ഇവര് പറയാണ് ആയത്തിനെതിരാകാത്ത ഹദീസായിരിക്കണം.
ഇതൊരു കഷ്ടം.
ഇതൊരു കഷ്ടം.
പിന്നെന്ത് വേണം?
പിന്നെന്ത് വേണം?
ബുദ്ധിക്കെതിരാകാൻ പാടില്ല, ശാസ്ത്രത്തിനെതിരാകാൻ പാടില്ല.
ബുദ്ധിക്കെതിരാകാൻ പാടില്ല, ശാസ്ത്രത്തിനെതിരാകാൻ പാടില്ല.
അതുകൊണ്ടാണ്.